നമസ്കാരം എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നമ്മൾ 20 ദിവസം കൊണ്ട് 10 കിലോനാണ് കുറയ്ക്കാൻ പോകുന്നത്. അത് 3 മീൽ ഡയറ്റ് പ്ലാൻ എടുത്തിട്ട് മാക്സിമം വർക്കൗട്ട് ചെയ്ത് ഹെൽത്തി ആയിട്ട് പറ്റുന്ന വർക്കൗട്ടുകൾ ചെയ്ത് ഹെൽത്തി ആയിട്ടാണ് കുറയ്ക്കുന്നത്. നമ്മൾ കുറയ്ക്കാൻ തുടങ്ങുമ്പോൾ നമുക്കേ ഉണ്ടാവും ഒരു രണ്ടാമത്തെ ദിവസമൊക്കെ ഒരു ചെറുതായിട്ടൊരു മടി. അതിൻ്റെ കൂടെ അടുത്ത് കാണുന്നവർ ബോഡിയിൽ നല്ല ചേഞ്ചസ് കണ്ടു തുടങ്ങിയെങ്കിൽ അടുത്ത് കാണുന്നവർ പറയും, ഷോ 20 ദിവസം കൊണ്ട് 10 കിലോ കുറയ്ക്കാൻ പോവാ, എന്തായി കാണിക്കണത്, ഇതൊക്കെ ശരിയായിട്ടുള്ള കാര്യമാണോ, തെറ്റല്ലേ? അപ്പോൾ തോന്നും ശരിയാണല്ലോ, ഇവർ പറയുന്നതിനും ചെറുതായിട്ട് കാര്യമുണ്ട്. അപ്പോൾ വിചാരിക്കും ഈ വീഡിയോ അവിടെ തന്നെ ഉണ്ടാവുമല്ലോ, ഞാൻ 2 ദിവസം കഴിഞ്ഞ് ഫോളോ ചെയ്താലും വീഡിയോ എവിടെയും പോകുന്നില്ലല്ലോ, അപ്പോൾ അവിടെ കിടക്കട്ടെ, 2 ദിവസം കഴിഞ്ഞ് ചെയ്യാം എന്ന് വിചാരിച്ചിട്ട് ഐസ്ക്രീമും ചോക്ലേറ്റും ഒക്കെ കഴിക്കാൻ സ്റ്റാർട്ട് ചെയ്യുന്നവരോടാണ്. നിങ്ങൾ തിരുത്തപ്പെടേണ്ടത് നിങ്ങളുടെ മാത്രം ആവശ്യമാണ്. നിങ്ങൾ നന്നായിരിക്കേണ്ടത് നിങ്ങളുടെ മാത്രം ആവശ്യമാണ്. അപ്പോൾ നിങ്ങളത് ചെയ്താൽ മാത്രമേ അത് സംഭവിക്കുള്ളൂ. വേണോ വേണ്ടേന്നൊക്കെ നിങ്ങൾക്ക് തീരുമാനിക്കാം. കാരണം നമ്മൾ മുൻപ് ഒരുപാട് പേരോട് ഞാൻ പറഞ്ഞിട്ടുള്ള സെയിം ക്ലീഷേ ഡയലോഗാണ്. എന്നാലും ഒന്നുകൂടി പറയാം, അനുഭവം കൊണ്ട് പറയുവാണ്. നമ്മൾ ഈ ഹോസ്പിറ്റലിൽ വലിയ ബൾബിൻ്റെ താഴെ വല്ല ഓപ്പറേഷനൊക്കെ കാത്തിങ്ങനെ കിടക്കുമ്പോഴേ നമ്മൾ വിചാരിക്കും ഈ വേദനയൊന്നും സഹിക്കാൻ എൻ്റെ കൂടെ ആരുമില്ലല്ലോ, ഞാൻ ഒറ്റയ്ക്കാണല്ലോ എന്ന്. സത്യ ആരും ഉണ്ടാവില്ല, ഭയങ്കര വേദനയാവും ആ സമയത്തൊക്കെ. ആ സമയത്ത് ഈ സപ്പോർട്ട് ചെയ്യാനൊക്കെ വന്നവരുണ്ടല്ലോ, ഇപ്പോൾ അയ്യോ എന്തിനാ കുറയ്ക്കണേ, ഇവരൊന്നും കൂടെ ഉണ്ടാവില്ല. നമ്മൾ തന്നെ ഈ വേദനയൊക്കെ അനുഭവിക്കണം. അപ്പം നമ്മൾ അങ്ങനത്തെ ഒരു കണ്ടീഷനിലോട്ട് നമ്മുടെ ബോഡിയെ കൊണ്ട് എത്തിക്കണോ വേണ്ടയോ? അപ്പം അങ്ങനെ ആരെങ്കിലും ചോദിക്കുവാണെങ്കിൽ നമ്മൾ 3 മീൽ ഡയറ്റ് പ്ലാൻ എടുത്തിട്ടാണ് കുറയ്ക്കുന്നത്. പോർഷൻ കൺട്രോൾ മാത്രമേ ചെയ്യുന്നുള്ളൂ. ഹെൽത്തി ആയിട്ടുള്ള ഭക്ഷണങ്ങളാണ് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. നല്ലോണം വർക്കൗട്ട് ചെയ്യുന്നുണ്ട്, അത് മാത്രമാണ് ഇതിൽ കുറച്ച് കൂടുതലായിട്ട് നമ്മൾ ചെയ്യുന്നത് വർക്കൗട്ടാണ്. പക്ഷേ 20 മിനിറ്റ് വീഡിയോ ആണ് ചെയ്യുന്നത്. 20 മിനിറ്റ്, അതിൻ്റെ 2 റിപ്പീറ്റേഷനാണ് ചെയ്യുന്നത്. അറ്റ് എ ടൈം തന്നെ ചെയ്യണം. എപ്പോഴൊക്കെ വർക്കൗട്ട് ചെയ്യാം? മോർണിംഗ് എംപ്റ്റി സ്റ്റൊമക്കിൽ ചെയ്യുന്നതാണ് ഏറ്റവും കൂടുതൽ കാലറി ബേണിങ്. പിന്നെ എപ്പോൾ ചെയ്യാം? ഭക്ഷണം കഴിച്ച് 3.5 മണിക്കൂറിന് ശേഷവും വർക്കൗട്ട് ചെയ്യാം. മിതമായ അളവിൽ വർക്കൗട്ടും നല്ല പോലെ ഫുഡ് കൺട്രോളും, അതായത് 3 മീൽ ഡയറ്റ് പ്ലാൻ എടുത്തുകൊണ്ട് നല്ല പോലെ ഫുഡ് കൺട്രോളും ചെയ്തുകൊണ്ടാണ് നമ്മൾ വെയിറ്റ് കുറയ്ക്കുന്നത്. വളരെ ഹെൽത്തിയാണ് താനും. നിങ്ങൾക്ക് പറ്റാത്ത ഏതെങ്കിലും വർക്കൗട്ടുകൾ ഉണ്ടെങ്കിൽ അത് ചെയ്യണ്ട, സ്കിപ്പ് it. അതിന് പകരം അവിടെ ഏതെങ്കിലും വർക്കൗട്ട് ഉണ്ടെങ്കിൽ അതെടുത്ത് ആ ഭാഗത്ത് വെച്ച് ഫില്ല് ചെയ്താൽ മതി. ലൈക്ക് അതിന് പകരം വേറൊരു വർക്കൗട്ട് എടുത്ത് ചെയ്യുക, അത്ര മാത്രമേ ഉള്ളൂ. ക്ലിയർ ആയിട്ട് മനസ്സിലായല്ലോ? വർക്കൗട്ടിലോട്ട് കടക്കാലോ. റെഡി. അപ്പോൾ ആദ്യത്തെ വർക്കൗട്ട്, അതിന് വേണ്ടി ഒരു കൈ ബാക്കിലോട്ട് ഇങ്ങനെ കെട്ടിയിട്ട് മേലേക്ക് കൈ കൊണ്ടുവന്നു, ജസ്റ്റ് ബെൻഡ് ചെയ്ത് താഴ്ത്തു തൊടുന്നു. 1 2, 25 റിപ്പീറ്റേഷൻ ഒരു സൈഡ് കേട്ടോ. 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20. 1 2 3 4, 5. Okay, ആ പൊസിഷനിൽ നിന്ന് സ്ലോലി ചേഞ്ച് ആവുക കേട്ടോ. അടുത്ത സെറ്റ് ഓഫ് വർക്കൗട്ട്, അടുത്ത side. Okay, 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20. 1, 2, 3, 4, 5. Yes, relax. അടുത്ത വർക്കൗട്ട് ഒന്നുകിൽ ഇങ്ങനെ നിന്നുകൊണ്ട് ചെയ്യാം, അല്ലെങ്കിൽ എവിടെയെങ്കിലും കൈ കുത്തി വെച്ചിട്ടും ചെയ്യാം. വീഴരുത് കേട്ടോ. ഓക്കെ, കാല് ജസ്റ്റ് പൊക്കുവാണ് ചെയ്യുന്നത്. 1, 2, ഞാൻ സ്ലോ ആണ് ചെയ്ത് കാണിക്കുന്നത്. 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20. 20 minutes heavy exercise ആണ് കേട്ടോ. 21, 22, 23, 24, 25, 26, 27, 28, 29. എവിടെയെങ്കിലും കൈ വെച്ചുകൊണ്ടും ഇത് ചെയ്യാം. 30, 31, come on, 32, 33, 34, 35, 36, 37, 38, 39, 40. 1, 2, 3, 4, 5, 6, 7, 8, 9 and 10. That's it. Relax. അത്യാവശ്യം നല്ല ഹെവി എക്സസൈസാണ് കേട്ടോ. അടുത്ത എക്സസൈസ് സോ സിമ്പിളാണ്, അത് റിലാക്സ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ എക്സസൈസിൻ്റെ സമയത്ത് നിങ്ങൾക്ക് വെള്ളമൊക്കെ കുടിക്കണമെങ്കിൽ വെള്ളം കുടിക്കാം. നന്നായിട്ടൊന്ന് റിലാക്സ്ഡ് ആയതിന് ശേഷം അടുത്ത സിമ്പിൾ എക്സസൈസ് ചെയ്യാം. ഇപ്പോൾ കഴുത്തിൻ്റെ ഭാഗത്തിന് വേദന എടുക്കുന്നുണ്ടെങ്കിൽ കഴുത്ത് ട്വിസ്റ്റ് ചെയ്യുക, കൈ ട്വിസ്റ്റ് ചെയ്യുകയൊക്കെ ചെയ്യാം കേട്ടോ ഈ സമയത്ത്. ഓക്കെ, അടുത്തത് 1, 2, 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20. 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20. 10 9 8 7 6 5 4 3 2 1. Relax. Relaxed ആയല്ലോ. അടുത്ത എക്സസൈസ് ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമില്ലല്ലോ, ഓക്കെ ആണല്ലോ ബോഡി? യെസ്. ഏതെങ്കിലും വർക്കൗട്ട് ചെയ്യാൻ വയ്യെങ്കിൽ ചെയ്യണ്ട കേട്ടോ. ഓക്കെ, ഇങ്ങനെ കൂട്ടി പിടിക്കുക ചെസ്റ്റിൻ്റെ അവിടെ. എന്നിട്ട് വേണമെങ്കിൽ എവിടെയെങ്കിലും സപ്പോർട്ടായിട്ട് പിടിച്ചാലും കുഴപ്പമില്ല. എന്നിട്ട് ചെയ്യേണ്ടത് കൈ ഇങ്ങനെ കാലിൻ്റെ മീതെ മുട്ടിക്കുക. 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20 21 22 23 24 and 25. That's it. ആ സൈഡും അതുപോലെ തന്നെ ചെയ്യാം കേട്ടോ. ഇതത്ര ഈസി ആയിട്ടുള്ള എക്സസൈസ് അല്ല, ഓഫ് കോഴ്സ് അല്ല. പക്ഷേ നമ്മുടെ ഈ ഒരു സെറ്റിൽ ഈസി ഈസി എക്സസൈസ് ചെയ്താൽ വെയിറ്റ് കുറയില്ല. Okay, 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20. 1 2 3 4 5. Okay, relax. ഉടഞ്ഞൊരു പരിവാവുന്ന എക്സസൈസുകളാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നല്ലേ? ആണ്, പക്ഷെ നിവർത്തിയില്ലല്ലോ, നമുക്ക് വെയിറ്റ് കുറയണ്ടേ. അപ്പോൾ അടുത്ത എക്സസൈസ് ഇങ്ങനെ 1 2 3 4 5 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 21, 22, 23, 24, 25, 26, 27, 28, 29, 30, 31, 32, 33, 34, 35, 36, 37, 38, 39, 40, 1, 2, 3, 4, 5, 6, 7, 8, 9, 10. Relax. Postures പെട്ടെന്ന് ചേഞ്ച് ചെയ്യാതിരിക്കുക. കൈകളിങ്ങനെ കുത്തിയിട്ട് നല്ലപോലെ ഇൻഹെയിൽ ആൻഡ് എക്സെയിൽ ചെയ്തിട്ട് ബോഡിയുടെ ഹീറ്റ് ഒന്ന് കുറയ്ക്കുക. അതിനുശേഷം സ്ലോലി മാത്രം പോസ്ചർ ചേഞ്ച് ചെയ്യുക കേട്ടോ. അതല്ലാതെ ഒരു പോസ്ചറിൽ വന്നതിന് ശേഷം ടക്ക് തന്നെ പോസ്ചർ ചേഞ്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ എവിടെയെങ്കിലും ഉളുക്കി പിടിക്കാനുള്ള സാധ്യത ഉണ്ട്. അടുത്തതൊരു സ്ട്രെച്ചിങ് ആണ്. വളരെ ലൈറ്റായിട്ട് പ്രഷർ കൊടുത്തുകൊണ്ടാണ് ചെയ്യുന്നത്. ഒരു കാലിൻ്റെ മീതെ ഇരിക്കുകയൊന്നും ചെയ്യുന്നില്ല. കണ്ടോ, ഇങ്ങനെയാണ് ചെയ്യുന്നത്. ഓക്കെ, ചെയ്യാം. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 21, 22, 23, 24, 25, 26, 27, 28, 29, 30, 31, 32, come on, 33, 34, 35, 36, 37, 38, 39, 40, 1, 2, 3, 4, 5, 6, 7, 8, 9 and 10. Relax. ഒന്ന് റിലാക്സ്ഡ് ആയില്ലേ? അടുത്ത exercise. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 21, 22, 23, 24, 25, 26, 27, 28, 29, 30, 31, 32, 33, 34, 35, 36, 37, 38, 39, 40, 41, 42, 43, 44, 45, 46, 47, 48, 49 and 50. That's it. Relax. അടുത്ത എക്സസൈസ് ചെയ്യാലോ. റിലാക്സ് ചെയ്ത് ചെയ്യാൻ പറ്റുന്ന എക്സസൈസാണ് കേട്ടോ. കൈ കുത്തിയതിന് ശേഷം ഒരു കൈ മേലോട്ട് കൊണ്ടുപോവുക. അപ്പോൾ ആ കൈ അവിടെ തന്നെ ഇരുന്നോട്ടെ. ഓക്കെ, 1, 2, 3, 4. ഇത്ര നേരം ചെയ്തതൊക്കെ അപ്പർ ബോഡിക്കുള്ളതാണ് കേട്ടോ. 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 21, 22, 23, 24, 25, 26, 27, 28, 29, 30, 31, 32, 33, 34, 35, 36, 37, 38, 39, 40. 1, 2, 3, 4, 5, 6, 7, 8, 9 and 10. Relax.
അടുത്തത് കുറച്ച് സിമ്പിൾ എക്സസൈസാണ്. ഇങ്ങനെ ചുമരിൻ്റെ മീതെ ഇങ്ങനെ നിന്നിട്ട് കാല് ജസ്റ്റ് ചെസ്റ്റിൻ്റെ അവിടേക്ക് കൊണ്ടുവന്നാൽ മാത്രം മതി. എന്നിട്ട് ബാക്കിലോട്ട് പുഷ് ചെയ്യുക. ഓക്കെ, ശരി, സ്ലോലി ചെയ്യാം, സ്പീഡ് വേണ്ട, മെല്ലെ ചെയ്താൽ മതി കേട്ടോ. 1 2, സ്ലിപ്പ് ആവരുത്. 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20. 1 2 3 4 and 5. Relax. ഒത്തിരി ഉയർത്തൊന്നും വേണ്ട, ചെറുതായിട്ട് ഉയർത്തിയാൽ മതി കേട്ടോ. ഓക്കെ, അടുത്ത exercise. 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20. 1 2 3 4 and 5. Relax. Super exercise അല്ലേ ഇത്? അടുത്തത് തീരുവായി. ഒരു ചെറിയ ബെല്ലി ഫാറ്റ് റിഡക്ഷൻ എക്സസൈസിൻ്റെ ഒരു സെറ്റ് കൂടി ചെയ്തിട്ട് നമുക്ക് അവസാനിപ്പിക്കാം കേട്ടോ. അപ്പോൾ ബെല്ലി ഫാറ്റ് റിഡക്ഷന് വേണ്ടിയിട്ട് കാല് ഒരു ചെയറിൻ്റെ മിതയ്ക്ക് ഇതേപോലെ കയറ്റി വയ്ക്കുക. റിലാക്സ്ഡ് ആയിട്ട് ചെയ്താൽ മതി. 25 എണ്ണം ചെയ്തിട്ട് സ്റ്റോപ്പ് ചെയ്തിട്ട് വീണ്ടും റീസ്റ്റാർട്ട് ചെയ്താൽ മതി കേട്ടോ. ബാക്ക് പെയിൻ എടുക്കുന്നുണ്ടെങ്കിൽ ചെയ്യേണ്ട ആവശ്യമില്ല, കഴുത്തിന് വേദന ഉണ്ടെങ്കിലും ചെയ്യണ്ട കേട്ടോ. Okay, 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20 21 22 23 24 25. 25 എണ്ണം കഴിഞ്ഞിട്ട് റിലാക്സ് ചെയ്തിട്ട് റീസ്റ്റാർട്ട് ചെയ്യാം. അടുത്ത 25 എണ്ണം വെരി സ്ലോലി ചെയ്യാം കേട്ടോ. 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20 21 22 23 24 and 25. Relax.
അടുത്ത എക്സസൈസ് പെട്ടെന്ന് ചെയ്യട്ടെ, അത്ര സിമ്പിളായിട്ടുള്ളൊരു എക്സസൈസാണ്, പെട്ടെന്ന് ചെയ്യാം കേട്ടോ. ഓക്കെ, യെസ്, കാല് ഫ്രണ്ടിലോട്ട് കൊണ്ടുവരുമ്പോൾ ജസ്റ്റ് കൈകൾ കൊണ്ട് ഇങ്ങനെ ചേർത്ത് പിടിച്ചാൽ മാത്രം മതി. പെട്ടെന്ന് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന കിടുക്കാച്ചി എക്സസൈസാണ്, ഇപ്പം തീരും. Okay, ready. 1 2 3 4 5 6 7, come on, 8, energy എവിടെയാ? 9 10 11 12 13 14 15 16, 42 ഡിഗ്രിയാണ് മുംബൈയിൽ. 17 18 19 20 21 22 23 24 25 26 27 28 29 30 31 32 33 34 35 36 37 38 39 40. 1 2 3 4 5 6 7 8 9 10. That's it. ഇവിടെ രാവിലെ ഈ വർക്കൗട്ട് ചെയ്യുമ്പോൾ ഒരു 35 ഡിഗ്രിയൊക്കെ ഉണ്ടായിരിക്കും ടെമ്പറേച്ചർ, ബട്ട് ഓവറോൾ ഒരു 42 ഡിഗ്രി വരെയൊക്കെ പോകുന്നുണ്ട്. സോ നല്ല ചൂടാണ്. അപ്പോൾ വെള്ളം ധാരാളം കുടിക്കുക കേട്ടോ. അടുത്തത് കാലിങ്ങനെ ഉയർത്തി പിടിച്ചിട്ട് സമം വയ്ക്കുക, അതായത് കൂട്ടി വെച്ചേക്കുക. എന്നിട്ട് ജസ്റ്റ് ഇങ്ങനെ അകത്തി കൊടുത്താൽ മതി. അത് സിമ്പിളായിട്ട് നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്നൊരു വർക്കൗട്ടാണ് കേട്ടോ. നല്ല ഉയർത്തി വെച്ചേക്കുക, എന്നിട്ട് ഇങ്ങനെ അകത്തി കൊടുക്കുക. 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20 21 22 23 24 25 26 27 28 29 30 31 32 33 34 35 36 37 38 39 40. 1 2 3 4 5 6 7 8 9 10. That's it. Relax. അടുത്തത് ബട്ട് ഷേപ്പ് ചെയ്യുന്നതിന് ബെല്ലി ഫാറ്റ് റിഡക്ഷന് ഒക്കെ ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ലൊരു എക്സസൈസ്. കാലുകൾ നല്ല അകത്തി വെച്ചേക്കുക. എന്നിട്ട് ഈ മിഡിൽ ബോഡി ജസ്റ്റ് ഉയർത്തി കൊടുത്താൽ മതി ഫ്ലാറ്റായിട്ട്. 1. ഓക്കെ, ഇതേപോലെ ഉയർത്തുക, താഴോട്ട് വയ്ക്കുക, സ്ലോലി വെച്ചാൽ മതി. ബാക്ക് നല്ലോണം പെയിൻ എടുക്കുന്നുള്ളവർ ചെയ്യണ്ട കേട്ടോ. 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20 21 22 23 24 25 26 27 28 29 30 31 32 33 34 35. എൻ്റെ സ്പീഡിൽ ചെയ്യണമെന്ന് ഞാൻ പറയില്ല കേട്ടോ. ഒന്ന് സ്റ്റോപ്പ് ചെയ്തിട്ട് റിലാക്സ് ചെയ്തിട്ട് റീസ്റ്റാർട്ട് ചെയ്യൂ. 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 15. അത്രയേ ഉള്ളൂ. 35 എണ്ണം നേരത്തെ, ഇപ്പോൾ 15 എണ്ണം, 50 എണ്ണം ആയിട്ടോ. അത്രയേ ഉള്ളൂ. ക്രിസ്പായിട്ടുള്ള വർക്കൗട്ട് സെറ്റ് അവസാനിച്ചിരിക്കുവാണ്. ഇതിൻ്റെ 2 റിപ്പീറ്റേഷനാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ഒരു തവണ ചെയ്യുന്നു, അത് കഴിഞ്ഞ് വീണ്ടും അത് തന്നെ ചെയ്യുന്നു. ഓരോ സെറ്റ് ചെയ്യുമ്പോഴും ബോഡിയിൽ എവിടെയെങ്കിലും വേദന എടുക്കുന്നുണ്ടെങ്കിൽ സ്റ്റോപ്പ് ചെയ്യുക. നിങ്ങൾക്ക് ചെയ്യാൻ പറ്റാത്ത വർക്കൗട്ടുകൾ സാഹസികപരമായിട്ട് ചെയ്യാൻ നിൽക്കണ്ട. ഗ്രാജ്വലി കുറഞ്ഞ കുറഞ്ഞ നമ്പർ ചെയ്തിട്ട് വലിയ നമ്പറിലോട്ട് കടക്കുക. ഇത്രയും ക്ലിയർ ആയല്ലോ. ഇനി പ്രൈവറ്റ് ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഇൻസ്റ്റഗ്രാമിൽ മെസ്സേജ് ഇടുക. Rad the vlogger എന്നാണ് നമ്മുടെ ID. അത്രയും കാര്യങ്ങളേ ഉള്ളൂ. നാളെ വീഡിയോ ഉണ്ടായിരിക്കില്ല, മറ്റന്നാളായിരിക്കും. അപ്പോൾ വീണ്ടും കാണാം. ലവ് you. കെട്ടിപ്പിടിച്ചുമ്മ.